അൻപത് സെന്റ് വസ്തു വിൽപ്പനയ്ക്ക്. നമസ്കാരം, എസ് ബി സിയിലേക്ക് സ്വാഗതം. ഞാൻ ലാവണ്യ സുരേന്ദ്രൻ. തിരുവല്ല ഓതറ ആൽത്തറ ജംഗ്ഷന് സമീപം അൻപത് സെന്റ് വസ്തുവാണ് വിൽപ്പനയ്ക്കുള്ളത്. ഈ കാണുന്നതാണ് അൻപത് സെന്റ് വസ്തു. ഇരവിപേരൂർ കല്ലിശ്ശേരി മെയിൻ റോഡിന് ഫ്രണ്ടേജോട് കൂടിയാണ് ഈ വസ്തു സ്ഥിതി ചെയ്യുന്നത്. ലാൻഡ് ഓണർ പ്രതീക്ഷിക്കുന്നത് സെന്റിന് രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ്. വിലയിൽ മാറ്റമില്ല. താല്പര്യമുള്ളവർ nine zero six one six eight one seven seven one എന്ന നമ്പറിലോ ഈ ബോർഡിൽ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യാം. ഈ ലാൻഡിന്റെ വിശദമായ വീഡിയോയ്ക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനലായ S B C P V T L T D സന്ദർശിക്കുക. നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന റോഡ് കല്ലിശ്ശേരി ഇരവിപേരൂർ മെയിൻ റോഡാണ്. ഈ റോഡിന് പത്തൊമ്പത് മീറ്റർ ഫ്രണ്ടേജോട് കൂടിയാണ് ഈ അൻപത് സെന്റ് വസ്തു സ്ഥിതി ചെയ്യുന്നത്. വീട് വെക്കുവാനും കൊമേഴ്ഷ്യൽ പർപ്പസിനും ഒരുപോലെ പ്രയോജനപ്പെടുന്ന വസ്തുവാണിത്.